ഗൈസ്, ഞാനിപ്പം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം രണ്ട് ദിവസമായി ഇപ്പോൾ ഒരു വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് ഫാമിലീസ് വെള്ളത്തിൽ പെട്ടുപോയിട്ട് ഒഴുക്കപ്പെട്ടുപോയി മൂന്നാൾ മരിച്ചെന്നല്ല കാണുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോനെ പറ്റി കുറച്ച് ജസ്റ്റ് പറയാനാണ് വന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്. അവിടെ സംഭവിക്കുന്ന മൊത്തമായിട്ടുള്ളൊരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം കണ്ട ആ വീഡിയോ കണ്ട വെള്ളം അവിടെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഈ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളുണ്ട്, ഈ ഏറ്റവും ചെറിയൊരു കുട്ടിയുണ്ട്, മീഡിയം ആയിട്ടുള്ള അതിലും കുറച്ച് വണ്ണം വെച്ച കുട്ടിയുണ്ട്, അങ്ങനെയുള്ള കുട്ടികളായിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പെൺകുട്ടികളും പിന്നെ അച്ഛനും അമ്മയും അങ്ങനെ ഫാമിലീസാന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നില്ലേ? അപ്പോൾ നല്ല മഴവെള്ളപ്പാച്ചിലാന്ന് തോന്നുന്നു സംഭവം. എനിക്ക് തോന്നി ഇവർ എന്തായാലും ഇങ്ങനെ ഇറങ്ങാനുള്ള കാരണം എന്താ, ഈ ഒരു വെള്ളം ഉള്ള ടൈമിൽ എന്തായാലും ഇറങ്ങാനുള്ള ചാൻസ് കുറവായിരിക്കൂലേ? അങ്ങനെ ഇറങ്ങുമോ എനിക്കറിയില്ല. എന്തായാലും ഇവർ പരമാവധി രക്ഷിക്കാനെല്ലാം നോക്കുന്നുണ്ട്, പക്ഷെ പറ്റിയിട്ടില്ല. സംഭവം മുംബൈയിലല്ലേ, മുംബൈയിലാന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, ഇവർ വള്ളിയെല്ലാം പിടിച്ച് വലിച്ച് കൊടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ വള്ളിയെല്ലാം കൊടുത്തതിന് ഇത്രയും ഒഴുക്കുള്ളതിൽ വള്ളി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. എന്നാലും കുറച്ച് കട്ടിയുള്ള വള്ളിയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം കൊടുത്ത് രക്ഷിക്കാനെല്ലാം നോക്കുന്നുണ്ട്. എന്തായാലും ഓരോ നോക്കി നിൽക്കുന്നില്ലല്ലോ, പരമാവധി ഓരെ കൊണ്ട് പറ്റുന്ന അത്ര ഓർ ചെയ്യാനും നോക്കുന്നുണ്ട്. ഒരു കയറ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നാലും ഇത് കൊടുത്തിട്ടും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരെല്ലാവരും കൂട്ടി പിടിച്ചിട്ടാണല്ലോ ഇങ്ങനെ കൂട്ട കൂട്ടത്തോടെ പിടിച്ച് നിന്നിട്ടാണല്ലോ. ആ ഒരു ടൈമിൽ തന്നെ അവർ പിടിച്ച് നിന്ന ഒരാൾ അതിൻ്റെ അകത്തുനിന്ന് കയറ് പിടിച്ച് ഇങ്ങോട്ട് വരുന്ന ടൈമിൽ തന്നെ എല്ലാവരും വീഴാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അതൊന്നൊരു കാര്യമില്ല. എനക്ക് സേഫ്റ്റി ഗാർഡ്സ് ഒന്നും ഇല്ലാത്ത എന്താ, ഇതൊരു വാട്ടർഫോൾസ് ആണെന്നല്ലാണല്ലോ പറയുന്നത് കേൾക്കുന്നത്. എനിക്ക് അതാണ് കൂടുതൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി ഗാർഡ്സ് എല്ലാം ഉണ്ടാവണ്ടല്ലോ ഇവിടെ. ഒരു വാട്ടർഫോൾസ് ആയ എല്ലാം നമ്മളിവിടെ തന്നെ നമ്മൾ കാണുന്നില്ലേ, എല്ലായിടെയും ഒരു കാവി കളർ ഡ്രസ്സെല്ലാം ഇട്ടിട്ടുള്ള ആൾക്കാരെല്ലാം ഉണ്ടാവില്ലേ, ജാക്കറ്റും കാര്യങ്ങളും എടുത്തിട്ടും അങ്ങനെ സംഭവമെല്ലാം ഉണ്ടാവില്ലേ. ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവർ എന്തായാലും ഒരു സ്ഥലത്തു നിന്നായിട്ട് മാത്രമൊന്നുമല്ല ഗൈസ് വെള്ളം വരുന്നത്. അപ്പോൾ മേലേന്നും എല്ലാം വെള്ളം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ ഭാഗത്തുനിന്നും വെള്ളം വരുന്നുണ്ട്. എന്താ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം ഇപ്പം മഴക്കാലമെല്ലാമാണല്ലോ, മഴവെള്ളപ്പാച്ചിൽ അത്യാവശ്യം വേഗം വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എനക്കൊന്നാമത്തെ ഈ വീഡിയോ കാണുമ്പം തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ മഴയത്ത് ഇങ്ങനെ ഇറങ്ങേണ്ട ഒരിതും ഇല്ലേന്ന്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയം എനിക്ക് തോന്നിയില്ല, മുന്നേ ഉള്ള വീഡിയോ നമ്മൾ കാണുന്നില്ലല്ലോ. ഓരോ ആ ഇറങ്ങുന്ന ടൈമിൽ ചില സമയം വെള്ളം ഉണ്ടാവില്ലായിരിക്കും, സാധാ ഒരു വാട്ടർഫോൾസ് പോലെ ഇങ്ങനെ വെള്ളം പോകുന്നതായിരിക്കും, ചെറിയ ചെറിയ ഇതിലായിട്ട് ഇങ്ങനെ പോകുന്നതായിരിക്കും. അപ്പം ആ ഒരു ടൈമിലായിരിക്കും വേണമെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടാവുക. അപ്പം ഇതിപ്പം കാണാൻ തന്നെ നമുക്ക് സങ്കടമാകുന്നുണ്ട്. അധികം നേരം കണ്ടു നിൽക്കാനും ആവുന്നില്ല. കാരണം വെച്ചാൽ ഒരു മരണം മരണത്തിൻ്റെ ഇത് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവർ. ഞാനിപ്പം അങ്ങ് വീഴുന്നുള്ളൊരിതാണ്, കാരണം അത്രക്കും ഫോഴ്സിലാണ് വെള്ളം വന്ന് അടിക്കുന്നത്. അവർ പേടിച്ച് വിറച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ തന്നെ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു കുട്ടീനെ ഫസ്റ്റ് അങ്ങോട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ആ കുട്ടീനെ പിടിച്ച ഈ ഓറ് ആദ്യം താഴോട്ടേക്ക് വീഴുന്നുണ്ട്.
ഇപ്പം ഇവിടുന്ന് ഇങ്ങനെ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. ഇവർക്ക് പോലീസിനോ അല്ലെങ്കിൽ ഫയർഫോഴ്സിനെല്ലാം വിളിച്ചാൽ രക്ഷിക്കാൻ പറ്റില്ല. കളി ആരും വരുന്നതും കാണുന്നില്ല. ഒരുപാട് സമയമായി ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നു, ഒന്നും ഒരു ഇതും കാണുന്നില്ല. എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ചാൾ രക്ഷിക്കാനും നോക്കുന്നുണ്ട്. ആർക്കൊന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഗൈസ് എനക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, വേണ്ടാത്ത ഇതേപോലെ ഇപ്പം മഴ സീസണാണ്. എല്ലാവരും ഇപ്പം എന്താ പറയുക, നമുക്ക് നീന്തറിയാം അങ്ങനെ എങ്ങനെയാണെന്ന് അറിയാമെന്നെല്ലാം വിചാരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ പോകും. എന്താ പറയുക, വെള്ളത്തിലിറങ്ങാനും നീന്താനെല്ലാം പോകും. പരമാവധി എല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക. ഇതേപോലെ ആറ് ഇപ്പം നമ്മൾ ഇതേപോലത്തെ സംഭവമെല്ലാം കാണുന്നുണ്ടല്ലോ പല സ്ഥലത്തും നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നടക്കുന്ന കണ്ട് തന്നെ നമ്മൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ പോയി ഇറങ്ങിയിട്ട് നമുക്ക് തന്നെ ഒരു ആപത്ത് വരുത്തി വരുത്തി വെക്കണ്ട. അപ്പം ഗൈസ് നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക, ഇതേപോലത്തെ സംഭവത്തിലൊന്നും പെടാണ്ട് നിൽക്കുക. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഗൈസ് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടോക്ക്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ നടക്കുന്നത്, ഇവരെങ്ങനെയാ പോകുന്ന കണ്ടോ. അപ്പോൾ വെള്ളം ഇത് നല്ലോണം പവറിൽ വരുന്നുണ്ട്. പരമാവധി അവർ കുറേ സമയം പിടിച്ച് നിന്ന്. എനക്ക് തോ എന്തായാലും നമുക്ക് എത്രാന്ന് വെച്ചിട്ട് അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കാതെ അവർ വീണ് ഒരാൾ വീണേ വീണ് വീണ് എൻ്റെ മോനെ പോയി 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 എന്തായാലും വീണ് കഴിഞ്ഞാൽ പോയി. മൂന്നാളും മരിച്ചു എന്നല്ല പറയുന്നത് കേൾക്കുന്നത്. നാല് സൈഡിൽ നിന്നെല്ലാം വെള്ളം വരുന്ന കാണുന്നുണ്ട് വീഡിയോയിൽ. അപ്പം രണ്ട് മൂന്നാൾ പോയിട്ടുണ്ട്. ആ ചെറിയ കുട്ടീനെ പിടിച്ച ആളാ പോയെന്നാ തോന്നുന്നത്. ഗൈസ് ആ ചെറിയ കുട്ടീനെ പിടിച്ച ആൾ പോയെന്ന് തോന്നുന്നു. എന്തായാലും വളരെ സങ്കടമായൊരു വാർത്തയും ഒരു വീഡിയോ ആണിത്. ഗൈസ് അവിടെ നിൽക്കുന്ന ആൾക്ക് തന്നെ ഉണ്ടാവില്ലേ ഒരു, നമുക്കിങ്ങനെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ഇപ്പം നിൽക്കുന്ന ആളെ ആ കാണുന്ന ആടെയുള്ള ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ. എൻ്റെ മോനെ പോയി. വെള്ളം ശക്തി കൂടി കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് തീരെ പിടിച്ച് നിൽക്കാൻ പറ്റാത്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസ്ഥയാണ്. ഗൈസ് ഇവരും ഇപ്പം വീഴാനുള്ള ചാൻസ് ഉണ്ട്. മോനെ എന്തായാലും ഒരു വലിയ ഒരു അപകടം തന്നെയായിപ്പോയി. ഗൈസ് ആ കുട്ടീനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് തന്നെ എല്ലാവരും പഠിക്കട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര കണ്ടു പഠിച്ചാലും എല്ലാവരും ഇതന്നെ പിന്നെയും പോയി ചെയ്യുക. ഗൈസ് എല്ലാവരും പോയി.
ഇതിപ്പോൾ എല്ലാവരെയും ജീവനോടെ ഉണ്ടോ എന്നൊന്നും അറിയില്ല. മൂന്നാൾ മരിച്ചെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എല്ലാവരും ഒലിച്ച് പോകുന്നുണ്ട് ഗൈസ്, എല്ലാവരും പോയി. വളരെ സങ്കടമായ കാഴ്ച, ആർക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല, എല്ലാവരും നോക്കി നിന്നെടുക്കായി. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും ശ്രദ്ധിക്കുക, വേണ്ടാത്ത ഇതേപോലത്തെ പണിക്കെല്ലാം പോകാണ്ട് നിൽക്കുക. പരമാവധി ഇപ്പം പെട്ടെന്നായിരിക്കും നമ്മൾ ഇറങ്ങുമ്പോൾ വെള്ളം ഒന്നും ഇതേപോലെ ആയിരിക്കില്ല, പെട്ടെന്നായിരിക്കും മഴവെള്ളം മലവെള്ളമെല്ലാം വരിക. അപ്പോൾ ഗൈസ്, എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം.